സാമ്പാർ അല്ല, മറ്റേ രസം, പിന്നെ ബിരിയാണി, പിന്നെ അതൊക്കെ കൊടുക്കട്ടെ. എന്റെ പൊന്നേ, ആ കാര്യങ്ങളൊന്നും പറയാൻ.
ചെമ്പാവ് പുന്നെല്ലിൻ ചോറോ, നിന്റെ മുത്താരം മിന്നുന്ന മുല്ലപ്പൂച്ചിരിയോ.
ഞങ്ങൾ വന്ന് പത്തേക്കര അറിയാമെന്ന് കിച്ചണകത്ത് നിന്ന് പിന്നെ അരി കഴുകി അടുപ്പത്തിടും. അങ്ങനെ ഓരോ പണികളൊക്കെ എടുത്തോണ്ടിരുന്ന് പഠിച്ച്.
നമ്മൾ വീട്ടിൽ ചെയ്യണ പോലെ തന്നെ എല്ലാം സാധാരണ വരുന്നു, അടുക്കള കയറുന്നു, നമ്മുടെ വീട്ടിൽ ചെയ്യണ പോലെ തന്നെയാണ് ഇവിടെ ചെയ്യുന്നത്.
ഇപ്പോൾ ഏകദേശം ഒരു 16 വർഷമായി. നമ്മൾ ഒരു 14 സ്റ്റാഫുണ്ട് നമുക്ക്. ഉച്ചക്കത്തെ ഒരു ഊണെന്ന് പറഞ്ഞാൽ വീട്ടിൽ നിന്ന് കഴിക്കുന്ന രീതിയിൽ നല്ല ഭംഗിയായിട്ട് കൊടുക്കും. അത് ചേച്ചിമാർ ആവശ്യത്തിനനുസരണം കൊടുക്കുന്നത്. ചോറായാലും കറികളായാലും വീട്ടിൽ വിളമ്പണ കൂട്ട് തന്നെ വിളമ്പി നല്ല ക്ലിയർ കൃത്യമായിട്ടാണ് എല്ലാവർക്കും കൊടുക്കും. ഭക്ഷണം കഴിക്കുന്ന ആൾക്കാരൊക്കെ നല്ല സന്തോഷത്തിലാണ് പോണത്. അത് നല്ല തൂവെള്ള അരി, അതായത് നമ്മുടെ മയിലിൻ്റെ അരിയാണ് നമ്മൾ കൊടുക്കുന്നത്. നല്ല സൂപ്പർ അരിയാണത്, നല്ല സോഫ്റ്റാണ്, എല്ലാവർക്കും ഭയങ്കര കാര്യമാണ് അരി. ഇതാണ് ഞങ്ങളുടെ സൈന്യങ്ങൾ. ഞാനും ഒരു 12 സൈന്യങ്ങളും. ഇവരാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള ആൾക്കാർ.
Serving since 1967.